ഓൺലൈൻ എഡ്യൂക്കേഷന്റെ കാലമാണിത്. ഒരുപാട് വീഡിയോസിലൂടെ പഠിക്കുക എന്നുള്ളൊരു രീതിയാണ് പൊതുവെ നമ്മൾ എല്ലാ കുട്ടികളും നിലവിൽ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൽ കുറച്ചുകൂടെ ഇന്നോവേറ്റീവ് ആയിട്ടൊരു ഐഡിയ ആയിട്ട് വന്നിരിക്കുന്ന കുറച്ച് ആളുകളെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് നിങ്ങളുടെ ഐഡിയ?
ഐഡിയ എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ സ്കൂൾസിലൊക്കെ മെയിൻലി ടെക്സ്റ്റ് ബുക്ക് വഴിയാണ് സ്റ്റുഡൻറ് സ്റ്റഡി ചെയ്യണം, പിന്നെ ഓൺലൈൻ ക്ലാസ്സസ്. അപ്പോൾ ഞങ്ങൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ അവർ സ്റ്റഡി ചെയ്യുന്ന ഡിഫിക്കൽട്ട് കോൺസെപ്റ്റ്സ് ഉണ്ടല്ലോ, ഇതിനെ 3D environment ഒരു ഗെയിം പോലെ ക്രിയേറ്റ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഹിസ്റ്ററി പഠിക്കാറുണ്ട് സ്കൂളിൽ. ഹിസ്റ്ററി മെയിൻലി എന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്ക് വഴി നമ്മളൊരു സ്റ്റോറി പോലെ വായിച്ചു പോവാണ്. അപ്പോൾ സ്റ്റുഡൻസിന് ബോറിംഗ് ആയിട്ട് തോന്നാം ചിലപ്പോൾ. അത് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി ഞങ്ങൾ ഹിസ്റ്ററി പഠിക്കുന്ന ടോപ്പിക്സ് എല്ലാം റിയൽ വേൾഡ് റെപ്ലിക്ക പോലെ ക്രിയേറ്റ് ചെയ്യും. നമ്മളൊരു മിഡീവൽ സിറ്റി പഠിക്കണമെന്ന് വിചാരിച്ചു. ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ സ്റ്റുഡൻസിനെ വിഷ്വലൈസേഷൻ കിട്ടണമെന്നില്ല. പക്ഷെ ഇതുപോലെ 3D environment അവർ കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അവർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. ഈ പണ്ടത്തെ സിറ്റീസ് ഇങ്ങനെ ഇരുന്നല്ലോ എന്ന് ലുക്ക് ചെയ്യണം, അതിന്റെ ആർക്കിടെക്ചർ എങ്ങനെയാണല്ലോ, അവിടുത്തെ ജീവിതശൈലി എങ്ങനെയാണ്, അതെല്ലാം പെട്ടെന്ന് തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും സഹായിക്കും.
നമ്മൾ എന്ത് വഴിയാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്?
റോബ്ലോക്സ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ഗെയിം എഞ്ചിനാണ് ഉപയോഗിച്ചേക്കണം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ റെപ്ലിക്കാസ്
അതിൽ നമുക്ക് ഓരോ ചാപ്റ്റർ വൈസും സബ്ജക്ട് വൈസും ചെയ്യണ്ടേ? അപ്പൊ അതിന് വലിയൊരു എഫേർട്ടില്ലേ?
ഇതൊരു വലിയ എഫേർട്ട് ഉണ്ട്. കാരണം ഈ ആനിമേറ്റഡ് മോഡൽസ് ഉണ്ടാക്കാൻ നല്ല സമയം എടുക്കും. ആനിമേറ്റഡ് മോഡൽസിന്റെ ഒപ്പം ഇതൊരു ഒറ്റ ഇതിലാണ് ഞങ്ങൾ ഉണ്ടാക്കിയേക്കണം, ഒറ്റ മോഡലിൽ. ഇപ്പോൾ നമുക്ക് പല പല സബ്ജക്ട്സ് ഉണ്ട്, ഓരോ സബ്ജക്ട്സ് ഒരു സെക്ഷൻ ഉണ്ട്. ഇപ്പൊ ഫിസിക്സിലെ സോളാർ സിസ്റ്റം, ആ സോളാർ സിസ്റ്റം റൊട്ടേറ്റിംഗ് മോഡൽ ഉണ്ടാക്കിയേക്കണം. അപ്പൊ നമുക്കെല്ലാം വിഷ്വലൈസ് ചെയ്യിപ്പിക്കുക, അതാണ് മെയിൻലി സ്റ്റുഡൻസിൽ ഒരു ഇന്ററാക്റ്റീവ് വിഷ്വലൈസേഷൻ.
വിഷ്വലൈസ് പഠിച്ചാൽ കുറച്ചും കൂടെ അല്ലേ മനസ്സിലാക്കും?
മനസ്സിലേക്കും. കാരണം നമ്മൾ ബൈ ഹാർട്ട് പഠിക്കണമല്ല, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പഠിക്കാനാണ് ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യേണ്ടത്. ഇപ്പൊ ഓരോ സബ്ജക്ട്, ഇപ്പൊ സോളാർ സിസ്റ്റം നമുക്ക് ഓർബിറ്റ്സ് കാണാം, ഓരോ പ്ലാനറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്ലാന്റ്സിൽ നമുക്ക് ഈ ഡയഗ്രാംസ് ഒക്കെ പഠിക്കാനുണ്ടാവും എക്സാമിനൊക്കെ. അപ്പൊ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഒരു 2D picture ആകുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടാണ് ഗ്രാസ്പ് ചെയ്യാൻ. പക്ഷെ ഇതുപോലൊരു ഇന്ററാക്റ്റീവ് 3D കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇത് ഓരോ ഭാഗത്തും ഏതാണ് സ്ട്രക്ചർ, അത് ഫുള്ള് നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അതാണ് മെയിൻലി ഒരു വിഷ്വലൈസേഷനും ഒരു ഇന്ററാക്ടിവിറ്റിയും വഴി സ്റ്റുഡൻസിൽ.
ഈ ആപ്പ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് വലിയ കോസ്റ്റ് ആയോ അതിന്?
കോസ്റ്റ് അത്യാവശ്യം ഉണ്ടാകും. കാരണം ഒരു പ്രോട്ടോടൈപ്പ് ആണ് ബേസിക്കലി, വളരെ കുറച്ച് കണ്ടന്റ് ഉണ്ടായിട്ടുള്ളൂ. ഫുൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരുപാടുണ്ട്. കാരണം ഞങ്ങൾ NCERT text book ഉണ്ടല്ലോ, ടെക്സ്റ്റ് ബുക്കിന്റെ ഫുൾ സ്ട്രക്ചറാണ് ഉദ്ദേശിച്ചേക്കണം, 1 to 10th അല്ലെങ്കിൽ 1 to 12th. ഇപ്പോൾ ഓരോ Virtual adventure, ഒരു അഡ്വഞ്ചറിനെ നമ്മൾ അഡ്വഞ്ചർ ആക്കി, എഡ്യൂക്കേഷണൽ അഡ്വഞ്ചർ.
എന്താണ് ആപ്പിന്റെ പേരെന്താ? adventure. ഓ, അഡ്വഞ്ചർ. ഏത് സ്കൂളാണ്? അവരുടെ പേരെന്താണ്?
നിങ്ങൾ മോഡൽ ടെക്നിക്കൽ HSS എറണാകുളത്ത് നിന്നാണ്. എൻ്റെ പേര് ഹാരോൺ അഗസ്റ്റിൻ.
എൻ്റെ പേര് വാസുദേവ്.
എൻ്റെ പേര് ധ്യാൻ കിഷോർ.